Rana Daggubati പറഞ്ഞത് ഒരക്ഷരം പോലും തെറ്റിയില്ല. അയാൾ നടിപ്പിൻ ചക്രവർത്തി തന്നെയാണെന്നാണ് കാന്ത കണ്ടിറങ്ങിയ ഓരോരുത്തരും പറയുന്നത്. അതും ഒരു മലയാള നടനെ കുറിച്ച്. അതെ, മലയാളത്തിന്റെ സ്വന്തം ദുൽഖർ സൽമാൻ നാഷണൽ അവാർഡിലേക്കുള്ള ചുവടുവയ്പാണോ നടത്തിയതെന്നാണ് ഏവരും ചോദിക്കുന്നത്. അത്രയ്ക്ക് ഗംഭീര പെർഫോമൻസ്. ഇതിലും നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാം. ഒരു തമിഴ് സിനിമയിൽ മലയാളി നടന്റെ പ്രകടനം, അതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റോറി. സിനിമയ്ക്കുള്ളിലെ സിനിമ, ഒരു കലാകാരന്റെ കഥ പറയുമ്പോൾ കാന്ത വലിയ മുന്നേറ്റത്തിനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. പ്രകടനത്തിന് വൻ കയ്യടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ബോക്സ് ഓഫീസിൽ എത്രയുണ്ട്? കാന്തയുടെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത് നെറ്റ് കളക്ഷൻ 4 കോടി രൂപയാണ്. ഇത് ആദ്യ കണക്കുകൾ മാത്രമാണ് കേട്ടോ, സംഖ്യയിൽ വ്യത്യാസം വരാം. നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ സിനിമ? ഇല്ലെങ്കിൽ മസ്റ്റ് വാച്ചായി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. തിയേറ്ററിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയായതിനാൽ കൂടുതൽ പറഞ്ഞ് സ്പോയിലർ ആക്കുന്നില്ല. നല്ലൊരു സിനിമ തന്നെയാണ്. അപ്പോൾ തിയേറ്ററിൽ എന്തായാലും പോയി കാണണം.